എനിക്കൊരു കാര്യം കൂടി എനിക്ക് ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞിട്ട് ഞാൻ ഇവിടെ നിന്ന് ഓടിപ്പോകാം കേട്ടോ പുതിയ ഫ്രണ്ട്സിനോട്. കാരണം ആ സബും കമൻറ്റും എവിടെയോ ഓടിപ്പോകും. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. ഇപ്പോൾ എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, നമുക്കും വീട്ടിലിവിടെ എല്ലാവർക്കും സുഖമാണ്. പിന്നെന്താണ് പിന്നെ അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ പാലക്കാട്ടിലൊരു ലുലു മാളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. കുറച്ചായിട്ടോ തുടങ്ങിയിട്ട്. അപ്പോൾ സ്റ്റാർട്ടിങ്ങൊന്നും നമുക്ക് ഈ വഴിക്ക് വരാൻ പറ്റത്തില്ല, കാരണം ഭയങ്കര തിരക്കാണ്. ഇപ്പോഴും നമ്മൾ വന്ന സമയത്ത് നല്ല തിരക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊരു കാറ് പാർക്കിംഗ് ആണ് കേട്ടോ. ലുലു മാളിൻ്റെ ഉള്ളിലേക്ക് കയറിയത് പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അതൊന്നും അപ്പോൾ നമുക്ക് കുഴപ്പമില്ല, പാർക്കിംഗ് സൗകര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ നമ്മളിതാ ഉള്ളിലേക്ക് പോവാണ്. ഇനി ഉള്ളിലുള്ള കാഴ്ചകളാണ് കേട്ടോ. പിന്നെ ഉള്ളിലേക്ക് പോയാലും തന്നെ നമുക്ക് ഫസ്റ്റ് നമ്മൾ കാണുന്നത് ഒരു ജ്വല്ലറിയാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള കാഴ്ചകളാണ്. ഫസ്റ്റ് നമ്മൾ നോക്കുമ്പോൾ തന്നെ ജ്വല്ലറിയും എല്ലാം. അപ്പോൾ സ്വർണ്ണമൊക്കെ വാങ്ങിക്കുന്നവർക്ക് ഇവിടെ വന്ന് വാങ്ങിക്കാം, താല്പര്യം ഉണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഞാൻ വീട് വരെ ഒന്ന് പോയതായിരുന്നു കേട്ടോ ഫ്രണ്ട്സ്. വീട്ടിലേക്ക് പോയപ്പോൾ അനിയത്തി കുട്ടികൾ എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ശരി പറഞ്ഞിട്ട് ഞാൻ പോയതാണ്. അപ്പോഴാണ് പെട്ടെന്ന് തീരുമാനിച്ചത് നമുക്ക് ലുലു മാള് കാണാൻ പോകാമെന്ന്. അപ്പോൾ ഇത്ര ദിവസമായിട്ട് ഞാനും വന്നിട്ടില്ലല്ലോ ഇങ്ങോട്ട്. ശരി പറഞ്ഞിട്ട് നമ്മൾ ലുലു മാള് കാണാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ അമ്മ, അനുജത്തി, കുട്ടികൾ, ഞാൻ അങ്ങനെ ലുലു മാള് കാണാൻ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ നമുക്ക് ഇന്ന് കാണാം. പിന്നെ എൻ്റെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുന്ന, വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുന്ന, കമൻസ് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. എപ്പോഴും പോലെ എനിക്ക് ഒരുപാട് സ്നേഹത്തോടെയുള്ള thanks ആണ്. കാരണം എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഒരു നല്ല കമൻസൊക്കെ നമുക്ക് കിട്ടുമ്പോൾ നമുക്കൊരു മോട്ടിവേഷനാണ് കേട്ടോ. കാരണം നമുക്ക് പിന്നെയും പിന്നെയും ഓരോ വീഡിയോ ഒക്കെ ഇടാൻ തോന്നും അല്ലേ. നമുക്ക് വ്യൂസൊക്കെ കുറവാണ്, എന്നാലും ഒരു നല്ല കമൻസൊക്കെ കാണുമ്പോൾ ആ ശരി, അപ്പോൾ നമുക്കൊരു സന്തോഷം, ഒരു പുതിയ വീഡിയോ ഒക്കെ ഇടാൻ തോന്നും. ഇത് അനിയത്തീൻ്റെ കുട്ടികളാണ് കേട്ടോ രണ്ടുപേര്. അവർ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ലുലു മാളിലേക്ക് വന്നിരിക്കുകയല്ലേ, ലുലു മാളിലെ കാഴ്ചകളൊക്കെ കാണാൻ വന്നതല്ലേ, ഭയങ്കര ഹാപ്പിയാണ് അവർ.
അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോയപ്പോൾ പെട്ടെന്നുള്ളൊരു തീരുമാനമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ലുലു മാളിലേക്ക് വന്നതാണ്. ഇവിടെ വന്നാൽ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഇനി ഒന്നും ഇല്ലാത്തതൊന്നുമില്ല, എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ കാശുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഇഷ്ടം പോലെ എന്ത് വേണമെങ്കിലും വാങ്ങിയിട്ട് പോകാം. നമ്മൾ ആദ്യം തന്നെ നമ്മൾ കാണുന്നൊരു ജ്വല്ലറിയാണ്. അത് കഴിഞ്ഞിട്ട് അങ്ങനെ പോയാൽ ഓരോ സാധനങ്ങളും നമുക്ക് കാണാൻ പറ്റും. എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. വെജിറ്റബിൾസ് ഉണ്ട്, പച്ചക്കറികളായാലും അതും എല്ലാം നമുക്കിവിടെ വന്നാൽ എല്ലാം വാങ്ങിക്കാം. എല്ലാത്തിൻ്റെ താഴെയും വിലയും ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് നോക്കി നോക്കി നമുക്ക് ഓരോ സാധനങ്ങളും നമുക്ക് ഇഷ്ടമുള്ള പോലെ നമുക്ക് എല്ലാം വാങ്ങിച്ചിട്ട് പോവാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇവിടെ ഇതാ കണ്ടില്ലേ, ബക്കറ്റുകളുണ്ട്. എല്ലാ ബക്കറ്റുകളായാലും പാനുകളായാലും ചെരുപ്പ്, ഹാൻഡ് ബാഗ്, വെജിറ്റബിൾസ്, സ്വീറ്റ് വാങ്ങിക്കുക, സ്വീറ്റാണെങ്കിലും ബേക്കറി സാധനങ്ങളാണെങ്കിലും അതുപോലെ ഫുഡ്, ഡ്രസ്സ്. ഞാൻ എന്തൊക്കെയാണ് പറയുന്നത്, ചിലപ്പോൾ ഞാൻ ഓരോന്നായിട്ട് പറഞ്ഞു പോയാൽ ഏതെങ്കിലുമൊക്കെ വിട്ടുപോകും. കാരണം അത്രയ്ക്ക് സാധനങ്ങൾ ഈ ഒരു മാളിലുണ്ട് കേട്ടോ. ഫുഡായാലും ശരി, പച്ചക്കറികളായാലും ജ്വല്ലറി, നമുക്ക് ഗോൾഡ് വാങ്ങിക്കുകയാണെങ്കിലും അക്ഷയ സെൻ്ററൊക്കെ മുൻപിലുണ്ട് കേട്ടോ. സ്റ്റാർട്ടിങ് നമ്മൾ കയറുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ എല്ലാ ഫാൻസി സാധനങ്ങളായാലും എല്ലാ ഐറ്റവും ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. നമുക്കിവിടെ വന്നാൽ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് നോക്കിയിട്ട്. പക്ഷേ നല്ല തിരക്കുണ്ട് കേട്ടോ. നമ്മൾ വന്ന സമയത്ത് സ്റ്റാർട്ടിങ്ങിൽ നമ്മൾക്ക് വരാൻ പറ്റിയില്ലല്ലോ നമ്മൾ വിചാരിച്ചു. പക്ഷേ ഇവിടെ വന്ന് നോക്കുമ്പോൾ സമാധാനം, നമ്മൾ വരാത്തത് നന്നായി തോന്നി കേട്ടോ. കാരണം ഇപ്പോഴും ഇവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ. നല്ല തിരക്കാണ്. ഇതാ എല്ലാം ഓരോ സാധനങ്ങളും എല്ലാവരും കണ്ടോളൂ കേട്ടോ ഫ്രണ്ട്സ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഓരോന്നും കാണുമ്പോൾ നമുക്ക് ഇതൊക്കെ വാങ്ങിക്കാൻ തോന്നും കേട്ടോ. പിന്നെ എന്താണ്, എന്താ കണ്ടില്ലേ, നല്ല രസമുണ്ട് കേട്ടോ. ഓരോന്നും പാനുകളായാലും പാത്രങ്ങളായാലും എല്ലാം സൂപ്പർ സൂപ്പർ സാധനങ്ങളാണ്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ വരാൻ പറ്റാത്ത സങ്കടം ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ പോയി. കാരണം എന്താ അറിയോ, ഇപ്പം നമ്മൾ വന്നപ്പോഴും കൂടി ഇവിടെ നല്ല തിരക്കാണ് കേട്ടോ. അപ്പോൾ ആ സമയത്തൊക്കെ അപ്പോൾ എന്തുമാത്രം തിരക്കായിരിക്കും, ഒരുപാട് തിരക്കുണ്ടാവുമല്ലോ. വരാത്തത് നന്നായിന്ന് നമുക്ക് ഇവിടെ വന്നപ്പോൾ തോന്നി കേട്ടോ. ഇങ്ങനെ നടന്ന് നടന്നിട്ട് നമുക്ക് എല്ലാ സാധനങ്ങളും ഇങ്ങനെ നോക്കിയിട്ട് നമുക്കെല്ലാം വാങ്ങിക്കാം. നോക്കിയിട്ട് നടന്നിട്ട് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമുക്ക് വാങ്ങിക്കാം. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ കേട്ടോ. പിന്നെ എനിക്കൊരു കാര്യം കൂടി എനിക്ക് ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞിട്ട് ഞാൻ ഇവിടെ നിന്ന് ഓടിപ്പോകാം. വേറൊന്നുമല്ല, പുതിയ ഫ്രണ്ട്സിനോടാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. പുതിയ ഫ്രണ്ട്സിനോട്, കാരണം പുതിയ ഫ്രണ്ട്സൊക്കെ എൻ്റെ ചാനലിൽ വരുന്നുണ്ട്, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. വീഡിയോ കണ്ടിട്ട് കമൻസ് ചെയ്യുക കേട്ടോ. പുതിയ ഫ്രണ്ട്സ്മാരാരായാലും ശരി, വീഡിയോ കണ്ടിട്ട് കമൻസ് ചെയ്യുക. വെറുതെ വന്നിട്ട് ജസ്റ്റ് കമൻ്റ് ഇട്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് തിരിച്ചു വരണേ അങ്ങനെ പറഞ്ഞിട്ട് പോവല്ലേ. അത് കുറച്ച് നേരം കഴിഞ്ഞാൽ ആ സബും കമൻറ്റും എവിടെയോ ഓടിപ്പോകും, നമുക്ക് കാണാൻ പറ്റത്തില്ല. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുത്തല്ലോ, ഇല്ലെങ്കിൽ ഞാൻ കമൻ്റ് ഇട്ട് കൊടുത്തല്ലോ അങ്ങനെ വിചാരിക്കും. പക്ഷെ അത് കാണാൻ പറ്റത്തില്ല, അത് സ്പാമായിട്ട് പോവാണ്. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ന്യൂ ഫ്രണ്ട്സുമാർ, പുതിയ ഫ്രണ്ട്സുമാരൊക്കെ ചാനൽ വരുമ്പോൾ പിന്നെ വീഡിയോ കാണുക, കണ്ടിട്ട് അതിലെന്താണ് നമ്മൾ വീഡിയോയിൽ കാണുന്നത് അതിലെന്തെങ്കിലും രണ്ട് കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യുക, എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് പറയുക. അല്ലാതെ ജസ്റ്റ് വന്നിട്ട് വേഗം വന്നിട്ട് പറയുക സബ് ചെയ്തിട്ടുണ്ട് തിരിച്ചു വരണേ, നമ്മുടെ വീഡിയോ കാണുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. എന്താണ് വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ അവർ കമൻറ്റ് ചെയ്യുന്നില്ല. എന്നിട്ട് ജസ്റ്റ് വന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് പോവുക. കുറച്ച് കഴിയുമ്പോൾ ആ സബും കാണാനില്ല, കമൻറ്റും കാണാനുണ്ടാവില്ല. അപ്പോൾ എനിക്ക് അവരോട് പ്രത്യേകം പറയാനുള്ളത് വീഡിയോ കാണുക, കണ്ടിട്ട് കമൻറ്റ്സ് ചെയ്യുക കേട്ടോ. അങ്ങനെയാണ് ഈ കാര്യങ്ങൾ. അതാണ് ഞാൻ പിന്നെ ഫുഡൊക്കെ കഴിക്കാനും ഇരിക്കാനും എല്ലാം ഇരുന്ന് കഴിക്കാനുള്ളൊരു സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ മുകളിലാണ് കേട്ടോ. മുകളിലേക്ക് വന്നാൽ നമുക്ക് അവിടെയും നമുക്ക് ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്, അതൊക്കെ നമുക്ക് വാങ്ങിക്കാം. പിന്നെ അവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം എല്ലാം ഉണ്ട്. പിന്നെ അതുപോലെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഗെയിം അതും ഉണ്ട് കേട്ടോ അവിടെ. പക്ഷേ ഗെയിം ഫ്രീ അല്ല, കാശ് കൊടുക്കണം കേട്ടോ ഫ്രണ്ട്സ്. അങ്ങനെയാണ് കേട്ടോ സെറ്റപ്പൊക്കെ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക കേട്ടോ ഫ്രണ്ട്സ്.
പിന്നെ ഇന്നത്തെ വീഡിയോ കുറച്ച് വലുതാണ് കേട്ടോ. മാക്സിമം ഞാൻ എൻ്റെ വീഡിയോ ഒക്കെ ലെങ്ത്ത് കുറവാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എല്ലാ വീഡിയോവും നമുക്ക് അങ്ങനെ ചെറിയ ചെറിയ വീഡിയോ ആക്കാൻ പറ്റുന്നില്ല കേട്ടോ ഫ്രണ്ട്സ്. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ഒരു മാളെന്ന് പറയുമ്പോൾ അവിടുത്തെ എല്ലാ കാഴ്ചകളും നമ്മൾ കാണിക്കണമല്ലോ. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ കുറച്ച് വലിയ വീഡിയോ ആയി ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. മാക്സിമം ഒന്ന് കാണാം കേട്ടോ ഫ്രണ്ട്സ്. നല്ല രസമായിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള എല്ലാ കാഴ്ചകളുള്ളൊരു വീഡിയോ ആണ്.